അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. BM Muhsin, psychologist. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ 4 എപ്പിസോഡുകളിൽ പ്രണയം ഒളിച്ചോട്ടമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നാം സംസാരിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ ഈ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ് രക്ഷിതാക്കൾക്ക് കുട്ടികളുമായി മാനസിക അടുപ്പമുണ്ടാക്കാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചാണ്. മനഃശാസ്ത്ര രംഗത്തുള്ള വിദഗ്ധന്മാരായ ആളുകൾ പറയുന്നത്, മാതാപിതാക്കളുമായി, പ്രത്യേകിച്ച് ഉമ്മയുമായി മാനസിക പൊരുത്തവും അടുപ്പവുമുള്ള പെൺകുട്ടികൾക്ക് ഒരുത്തനെ പ്രണയിച്ചു പോകാൻ കഴിയില്ല എന്നാണ്. 18 വർഷക്കാലം 20 വർഷക്കാലം കൂടെ ഉമ്മയുടെ കൂടെ ജീവിച്ചു എന്നതുകൊണ്ട് മാനസിക അടുപ്പമുണ്ടാവില്ല, അത് ശാരീരിക സാന്നിധ്യം മാത്രമേ ആകുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഉമ്മയും മകളും തമ്മിൽ, പെൺകുട്ടികളും തമ്മിൽ ബഹുമാനത്തോടുകൂടെയുള്ള ഒരു സൗഹൃദമാണ് രൂപപ്പെടേണ്ടത്. ഒരു ഫ്രണ്ട്ഷിപ്പ്, സുഹൃത്തുക്കളെ പോലെയുള്ള ബഹുമാനത്തോടു കൂടെയുള്ള സുഹൃത്തുക്കളായി മാറുന്ന ഒരു ബന്ധത്തിലേക്ക് ആ ഒരു ബന്ധം വളരേണ്ടതുണ്ട്. അങ്ങനെയാകുമ്പോഴാണ് മകൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ മകൾ ഉമ്മായുടെ അടുത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ഫ്രണ്ട്സിനെ പോലെ, ഒരു കൂട്ടുകാരിയെ പോലെ, ഒരു ഫ്രണ്ടിനെ പോലെ പറയാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ആ പെൺകുട്ടികൾക്ക് വളരാൻ കഴിയുക. കാരണം സ്കൂളിൽ പോകുന്ന, കോളേജിൽ പോകുന്ന നമ്മുടെ പെൺകുട്ടികൾക്ക്, സഹോദരിമാർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സ്കൂളുമായി ബന്ധപ്പെട്ട, കോളേജിൽ നടന്ന കാര്യങ്ങൾ, ബസ്സിൽ യാത്ര പോകുമ്പോൾ ഉണ്ടായ കാര്യങ്ങൾ, ഇതെല്ലാം പറയാൻ ഇവർക്ക് ഒത്തിരിയുണ്ട്. പക്ഷെ അത് കേൾക്കാനുള്ള ഒരു സമയമാണ് ഉമ്മമാർക്ക് പലപ്പോഴും ഇല്ലാത്തത്. അപ്പോൾ ആദ്യമായി നാം വളർന്നു വരേണ്ടത് ഈ ഒരു വിഷയത്തിൽ നമ്മുടെ മക്കൾ, പെൺകുട്ടികൾ പ്രത്യേകിച്ചും പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാനുള്ള ആ ഒരു സമയം, അതിനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നാം വളർന്നു വരിക. ഇത് നമ്മുടെ പെൺകുട്ടികൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അവർക്ക് പറയുന്നതും അത് കേൾക്കാനുള്ള ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമ്മുടെ കുട്ടികൾ പറയുന്ന സമയത്ത്, കുട്ടികളെന്ന് പറയുമ്പോൾ ചെറിയ പ്രായം മുതൽ തന്നെ ഈ ഒരു മാനസികാവസ്ഥ, ഈ പറയുന്നത് കേൾക്കുവാനും അത് അതിനനുസരിച്ച് പ്രതികരിക്കുവാനും അവരെ പരിഗണിക്കുവാനുമുള്ള ഒരു മാനസികാവസ്ഥ ചെറിയ പ്രായം മുതൽ തന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നാൽ വളരെ നല്ലതാണ്. ഇവരൊരു കാര്യം പറയുമ്പോൾ, മക്കൾ വന്നൊരു കാര്യം പറയുമ്പോൾ അവരുടെ മാനസികാവസ്ഥയിൽ കേൾക്കുവാനാണ് നാം ശ്രമിക്കേണ്ടത്. പലപ്പോഴും സംഭവിക്കാറുള്ളത്, 14-കാരി പെൺകുട്ടി ഒരു കാര്യം പറയുമ്പോൾ 37-കാരിയായ ഉമ്മ ആ 37-കാരിയുടെ മാനസികാവസ്ഥയിൽ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ആ 14-കാരി പറഞ്ഞത് ഒരു സംഭവമൊന്നായി തോന്നുകയില്ല. കാരണം അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ കേട്ട് അതിലും വലുത് കേട്ട് അനുഭവിച്ച് തരണം ചെയ്ത് വന്ന ഉമ്മാക്ക് 14-കാരി പറഞ്ഞ ചെറിയ പ്രശ്നം ഒന്നുമായി തോന്നില്ല. അതുകൊണ്ട് തന്നെ ആ 14-കാരിക്ക് ഒരു കാര്യം പറയുമ്പോൾ ഇതൊക്കെ അതിനുമാത്രം വലിയ കാര്യമാക്കി നീ പറയേണ്ട കാര്യമുണ്ടോ, അതൊക്കെ അത്ര വലിയ കാര്യമാണോ എന്ന ഒരു ചിന്തയിൽ ആ 14-കാരിയുടെ ആ ഒരു വിഷമം അവഗണിക്കുന്നത് പലപ്പോഴും വളരെ വിശാലമായി തന്നെ കുടുംബങ്ങളിൽ നാം കാണുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത്, പെൺകുട്ടികൾക്ക് കൗൺസിലിംഗ് പരിപാടികൾക്ക് ക്ലാസ്സിന് വേണ്ടി പോകുന്ന സമയത്ത് വളരെ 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 രഹസ്യ സ്വഭാവത്തിൽ കുട്ടികളോട് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എഴുതി തരാൻ വേണ്ടി അല്ലെങ്കിൽ ഷെയർ ചെയ്യുവാൻ വേണ്ടി പറയുന്ന സമയത്ത് ചില പെൺകുട്ടികൾ ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്ത് പറയാൻ ചെന്നാലും എൻ്റെ ഉമ്മാക്ക് സമയമുണ്ടാവില്ല, എന്ത് പറയാൻ ചെന്നു കഴിഞ്ഞാലും എൻ്റെ ഉമ്മ എന്നെ സ്വീകരിക്കില്ല എന്ന് പറയുന്ന പെൺകുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും പുതിയ കാലത്ത് സമയമില്ലാതായിക്കൊണ്ടിരിക്കുന്ന, മുമ്പത്തെ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്തതുപോലെ സോഷ്യൽ മീഡിയയിൽ സമയം ഒരുപാട് പോകുന്ന അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും പോകുന്നത് കൊണ്ട് മക്കൾക്ക് വേണ്ട ഇത്തരത്തിലുള്ള ഒരു മാനസിക സാന്നിധ്യം കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വന്നിട്ട് ഉമ്മാനോട് പറയുന്നു, ഉമ്മ എന്റെ ബാഗ് എന്റെ ക്ലാസ്സിലെ ഒരുത്തൻ തള്ളി താഴെ ഇട്ടു, ആദിലെന്ന് പറയുന്ന ഒരാള്, ആ ആദിലിന്റെ തല ഞാൻ നാളെ തകർത്ത് കളയുമെന്ന് പറയുന്ന സമയത്ത് ആ ഉമ്മ ഒരിക്കലും ആ കുട്ടിയുടെ വികാരത്തെ ഇല്ലാതാക്കരുത്, അതിനെ തരം താഴ്ത്തി കാണിക്കരുത്. എടാ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെ പറയുന്ന കുട്ടികളൊന്നും നല്ല കുട്ടികളാവില്ലെന്ന് ആ ആദിലിനോട് പറയേണ്ട, ആ കുട്ടിയോട് പറയേണ്ട കാര്യമില്ല. ആ കുട്ടിയോട് പറയേണ്ടത്, മോനെ നല്ല ദേഷ്യമുണ്ടല്ലോ നിനക്ക്, എന്തു പറ്റി? അപ്പൊ അവൻ പറയും, ഉമ്മ ആദിലില്ലേ, അവനെന്റെ ഉമ്മച്ചി വാങ്ങിച്ചു തന്ന ബാഗില്ലേ, സ്കൂബിയുടെ ബാഗ്, ആ ബാഗ് അവൻ താഴെ തള്ളിയിട്ടു ഉമ്മ, ചളിയായി ഉമ്മ എന്ന് പറയും. അപ്പൊ ഉമ്മ നേരത്തെ പറഞ്ഞ 42-കാരിയുടെ മാനസികാവസ്ഥയിൽ ഇരുന്ന് അതിനാണോടാ നീ ഇത്ര വലിയ കാര്യമാക്കി, അതിനാണോ തല തല്ലിപ്പൊളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് സ്കൂബിയുടെ ബാഗ് ഒന്നുമല്ല, പക്ഷെ ആ 5 വയസ്സുകാരന് 7 വയസ്സുകാരന് സ്കൂബിയുടെ ബാഗ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയൊരു സ്വത്തായിട്ട് അവൻ കാണുന്നതായിരിക്കും. അവരുടെ മാനസികാവസ്ഥയിൽ അവർ പറയുന്ന അതേ തരത്തിൽ, ഒരു ഉദാഹരണം പറഞ്ഞതാണ് ഇതിനു വേണ്ടിയിട്ട്, ആ ഒരു തരത്തിൽ നിന്നുകൊണ്ട്, ലെവലിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും ചെയ്യുവാനാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ സഹോദരിമാരെ നാം വളരേണ്ടത്. ഒരാളുടെയും വികാരത്തെ നാം നിഷേധിക്കരുത്, കളിയാക്കുകയും ചെയ്യരുത്, അതിനെ ചെറുതാക്കി കാണിക്കരുത്, അതൊക്കെ അത്രയല്ലേ ഉള്ളെന്ന് പറഞ്ഞ് അവർക്ക് പരിഗണന കൊടുക്കണം. പ്രത്യേകിച്ചും പെൺകുട്ടികളെയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. അവർക്ക് പരിഗണന അവർക്ക് വേണം. അവർ അനുഭവിക്കുന്ന പ്രയാസം അവർക്ക് വലുത് തന്നെയാണ്. നിങ്ങൾ സാരമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത് സാരമുണ്ട്. ഇനി സാരമില്ല എന്ന വാക്കുകൊണ്ട് ആ കുട്ടിക്ക് സമാധാനം കിട്ടുമെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ സാരമില്ല എന്ന് പറയുന്ന വാക്ക് തെറ്റാണെന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. അവർക്ക് വേണ്ടത് പരിഗണനയാണ്. കേൾക്കാൻ ആളില്ലാത്തൊരു ലോകമാണ് ഇന്നത്തെ ലോകം. നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ, കൊച്ചു പയ്യന്മാരുടെ ഇത്തരത്തിലുള്ള അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന പല വിഷമങ്ങളും നമുക്ക് കേട്ട് കൂടെ ഒന്ന് പരിഹരിക്കുവാനുള്ള സമയം കിട്ടുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു കുട്ടി, 12-13 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി റോഡ് സൈഡിൽ ഇരുന്നു കൊണ്ട് സങ്കടത്തോടുകൂടെ ഹബീബിനോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ, എൻ്റെ ഒരു പക്ഷിയുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ, അത് ചത്തുപോയി നബിയെ.
12-13 വയസ്സുള്ള ഒരാൾ ഈ ഒരു വിഷയം പറഞ്ഞ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയുടെ അടുത്തിരുന്നു സംസാരിച്ചു. ഹദീസിൽ പറയുന്നത് കുറെ നേരം സംസാരിച്ചു. കുട്ടിയുടെ ആ ഒരു വേദന പരിഗണിച്ചുകൊണ്ട്, കുട്ടിയുടെ ആ ഒരു വിഷമം പരിഗണിച്ചുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് നേരം അവിടെ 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 ഇരുന്നു കൊണ്ട് ആ കുട്ടിയോട് സംസാരിച്ചു. ആ കുട്ടിയെ പരിഗണിച്ചു. ആ കുട്ടിയോട് കൊഞ്ചി വർത്തമാനങ്ങൾ പറഞ്ഞു അവന്റെ വിഷമങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി. അവസാനം പറയുന്നത് ആ കുട്ടിയുടെ കൂടെ ഹബീബ് കളിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതുവരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനം ആ കുട്ടി ചിരിക്കുന്നത് വരെ അള്ളാഹുവിന്റെ പ്രവാചകർ കാരുണ്യത്തിന്റെ കടലായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കളിച്ചു ആ കുട്ടിയുടെ കൂടെ. 12-13 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ കൂടെ ലോകത്തിന്റെ പ്രവാചകർ ഇരുന്ന് ആ കുട്ടിയുടെ വിഷമം പരിഗണിച്ചുകൊണ്ട് ആ വിഷമം തീരുന്നത് വരെ, അത് ആ വിഷമം മറന്ന് ആ കുട്ടി ചിരിക്കുന്നത് വരെ അവിടുന്ന് കളിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം കാരുണ്യമാണ് മക്കൾക്ക്, ചെറിയ കുട്ടികൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുത്തത്. അതാണ് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമുക്ക് മാതൃകയാവേണ്ടത്. ആ ഒരു തരത്തിലേക്ക് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളെ പരിഗണിക്കുവാൻ, അവരുടെ പ്രയാസങ്ങൾ കേൾക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വിഷയത്തിൽ അങ്ങനെ നാം വളർന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ അവർക്ക് പരിഗണന കിട്ടുകയും അവർക്ക് പരിഗണന കിട്ടുകയും അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എന്റെ വീട്ടിൽ നിന്ന് എനിക്കാവശ്യമായ ഒരു അത്താണിയാണ് എന്റെ വീട് എന്ന തരത്തിലേക്ക് ആ കുട്ടികൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടികൾക്കൊരിക്കലും വഴിതെറ്റിപ്പോകാനാവില്ല എന്നുള്ളതാണ്. ഇവിടെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പുറത്ത് പറയുന്നതിലൂടെ സമാധാനം കണ്ടെത്തുന്നവരാണ് സ്ത്രീകൾ. പുരുഷന്മാർക്ക് പക്ഷേ വിഷമങ്ങളും പ്രയാസങ്ങളും പുറത്ത് പറഞ്ഞുകൊള്ളണമെന്നില്ല, അവരത് പറയാതെ പരിഹരിക്കുന്നത്. അത് മറ്റൊരു വിഷയത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നാം വിഷയം ചർച്ച ചെയ്യും. ഇവിടെ നാം മനസ്സിലാക്കാൻ ആവശ്യമായ ഒരു പോയിന്റ് മാത്രം പറയുന്നത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമമുണ്ടായിക്കഴിഞ്ഞാൽ അത് പുറത്ത് പറയുന്നതിലൂടെയാണ് അവർക്ക് ആരോടെങ്കിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാലാണ് അവർക്ക് മനസ്സമാധാനം ഉണ്ടാകുന്നത്. പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. പതിനാലുകാരിക്ക് ആ പതിനാലുകാരിയുടെ ലോകത്തെ അവരുടെ ജീവിതത്തിലെ വിഷമങ്ങളായിരിക്കും പറയാനുണ്ടാവുക, അത് അവൾക്ക് വലുതാണ്. എന്നാലും അത് പുറത്ത് പറയുന്നതിലൂടെ സമാധാനം കണ്ടെത്തുന്ന ആ പെൺകുട്ടിക്ക് അത് കേൾക്കാൻ ഒരു ലിസണറെ ആവശ്യമുണ്ട്. ആ ലിസണർ ഉമ്മയാകുന്നതാണ് ഏറ്റവും നല്ലത്. എനിക്കെന്തും പറയാൻ പറ്റുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയെ പോലെ എൻ്റെ ഉമ്മ എൻ്റെ ജീവിതത്തിലുണ്ട് എന്നൊരു തോന്നലുള്ള പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് മാനസികമായ വല്ലാത്തൊരു അടുപ്പം ഉമ്മയുമായി ഉണ്ടായാൽ, ഒരുപക്ഷെ ഈ ഉമ്മ ഉപ്പയുമായി ഏതെങ്കിലും കാരണങ്ങളാൽ ബന്ധങ്ങളിൽ തെറ്റി നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും കുട്ടികൾക്ക് കൊടുക്കേണ്ട ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള പരിഗണനകൾ, ഇത്തരത്തിലുള്ള സമയങ്ങൾ ലിസൺ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരിക്കലും ഇല്ലാതാക്കരുത്. അസുഖമാണെങ്കിൽ പോലും കുട്ടികളെ നാം ഇത്തരം ഘട്ടങ്ങളിലൊക്കെ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് പറഞ്ഞ് മനസ്സമാധാനം കിട്ടുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പറയൽ നിർബന്ധമാണ്. കേൾക്കാൻ ആളുണ്ടാവൽ നിർബന്ധമാണ്. ഉമ്മ കേൾക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷേ അവിഹിതമായി അല്ലെങ്കിൽ അന്യരായ ആരോടെങ്കിലുമൊക്കെ ഒരു പക്ഷേ ഇവരിത് ഷെയർ ചെയ്തു കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ഒരു തവണ കൗൺസിലിങ്ങിന് വന്ന ഒരു കുട്ടി, പ്രണയവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ വന്ന ഒരു കുട്ടി, ആ കുട്ടി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് പലപ്പോഴും സ്കൂളിലെ പല വിഷയങ്ങളും, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു 15 വയസ്സുകാരി പെൺകുട്ടി, പല വിഷയങ്ങളും ഞാൻ ഉമ്മാനോട് പറയാറുണ്ട്. വല്ലപ്പോഴൊക്കെ ഉമ്മ കേൾക്കും, അല്ലാത്തപ്പോഴൊക്കെ നീ ഒന്ന് പൊടി വിടുന്നു, അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് ഇവിടെ, അതിനകത്ത് നിന്റെ ഒരു ആ കാര്യം ഈ കാര്യം എന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാം, നീ ഒന്ന് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്നെ ഉമ്മ ആട്ടി പറഞ്ഞേക്കും. ഞാൻ പറയുന്നത് ഉമ്മ കേൾക്കൂല. ഉമ്മക്ക് സ്നേഹം മുഴുവൻ ചെറിയ കുട്ടികളോടാണ്. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെയുണ്ട്, അത് മറ്റു എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യും. അങ്ങനെ ഉമ്മ എന്നെ പരിഗണിക്കാറില്ല, ഞാൻ എൻ്റെ വീട്ടിലെ വലിയ കുട്ടിയാണ്. അങ്ങനെ ഇരിക്കെ ഞാനൊരു ദിവസം ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് സാധാരണ ആ ബസ്സിലുണ്ടാകുന്ന ഒരുത്തൻ എന്നോട് ചോദിച്ചു, എന്താണ് നിന്റെ മുഖത്തെന്തോ ഒരു വിഷമമുണ്ടല്ലോ എന്ന് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും അവൻ ചോദിച്ച സമയത്ത്, അല്ല, നിന്റെ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ട് എന്നവൻ ചോദിച്ച സമയത്ത് എനിക്ക് എന്റെ വിഷമം പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ എന്റെ ഉമ്മയിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു ചോദ്യം ഞാൻ ഒരുപാട് തവണ പ്രതീക്ഷിച്ചിരുന്നു. എന്റെ മോളെ, നിനക്കൊരു പ്രശ്നം. ആ കുട്ടി വളരെ സങ്കടത്തോടെ പറഞ്ഞു, എന്റെ മെൻസസുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളടക്കം എന്റെ ഉമ്മായോട് ചർച്ച ചെയ്യാൻ വേണ്ടി ഞാൻ ചെന്ന സമയത്ത് എന്റെ ഉമ്മ എന്നെ ആട്ടി പറഞ്ഞയക്കുമായിരുന്നു. അവസാനം മെൻസസിന്റെ കാര്യം ഞാൻ ആ കൂട്ടുകാരനോട് പറഞ്ഞില്ല, ചങ്ങാതിയോട് പറഞ്ഞില്ല. പക്ഷേ മറ്റു പല കാര്യങ്ങളും വിഷമങ്ങളും ഞാൻ പറഞ്ഞു. എന്റെ ഉമ്മ നല്ല ഉമ്മയാണ്, പക്ഷെ എന്നെ പരിഗണിക്കാറില്ല പലപ്പോഴും. അങ്ങനെ ആ ഒരു ബന്ധം, ആ ഒരു സംസാരം അത് ഒരു ഒരു അഗാധമായ ബന്ധത്തിലേക്ക് മാറുകയും, അതിനെന്താ നിനക്ക് എന്നോട് പറഞ്ഞൂടെ, ഞാനില്ല ഈ ബസ്സിൽ ഞാൻ എന്നും യാത്ര ചെയ്യാറില്ലേ, നിന്റെ വിഷമങ്ങളൊക്കെ എന്നോട് പറഞ്ഞോ, ഒരു സഹോദരനെ പോലെ കണ്ടാൽ മതി എന്ന് തുടങ്ങി ആ പെൺകുട്ടി, വളരെ ജെന്യുവനായിരുന്ന പെൺകുട്ടി ഘട്ടം ഘട്ടമായിട്ട് ആ ആൺകുട്ടിയുടെ വലയിൽ കുടുങ്ങി അവസാനം അത് വീട്ടുകാരറിഞ്ഞ സമയത്താണ് എന്റെ അടുത്തേക്ക് അത് എത്തിപ്പെട്ടത്. അപ്പൊ ഞാൻ പറയുന്നത്, ഈ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കാൻ ആളുണ്ടാവുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. അത് ഉമ്മയാവുന്നതാണ് ഏറ്റവും നല്ലത്. അവരുടെ, ആവർത്തിച്ച് പറയുന്നു, അവരുടെ പ്രായത്തിന്റെ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം നമ്മളത് കേൾക്കാനായിട്ട്. ഉമ്മയുമായി മാനസികമായി അടുപ്പമുള്ള കുട്ടികൾ പ്രണയത്തിൽ പെട്ടുപോകാറില്ല എന്നതാണ് പഠനങ്ങൾ പറയുന്നത്. അതോടൊപ്പം നേരത്തെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം പറഞ്ഞ വിഷയങ്ങൾ കൂടി ചേർത്ത് നാം പരിഗണിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഈമാനുള്ള വിശ്വാസമുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ഉമ്മ ഇത്തരത്തിലുള്ള കേൾക്കുന്ന ഒരാളല്ലെങ്കിൽ പോലും ആ പെൺകുട്ടി ആ അന്യപുരുഷന്മാരുമായി സംസാരിക്കാൻ പോകില്ല, ദീനുള്ള കുട്ടിയാണെങ്കിൽ. പക്ഷേ നമ്മുടെ കുട്ടികൾ എത്രത്തോളം ദീനുള്ളവരാണ്, എത്രത്തോളം തഖ്വയുള്ളവരാണ്, നമ്മുടെ കാര്യം തന്നെ നമുക്കറിയില്ല. നമ്മുടേതായിരുന്ന കാര്യം തന്നെ മഹാകഷ്ടമാണ്. അപ്പൊ പിന്നെ നമ്മുടെ കുട്ടികളുടെ കാര്യം പറയേണ്ടതില്ല.
ഇനി ഒരു പക്ഷേ ഉമ്മയുമായി മാനസികമായി നല്ല അടുപ്പത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിലും ഒരു പക്ഷേ ഒരുത്തനോട് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ പതുക്കെ ഉമ്മാന്റെ അടുത്ത് വന്ന് പറയും. ചിലപ്പോ എന്നോട് ഒരു തവണ എൻ്റെ പല ക്ലാസ്സുകളിലും പങ്കെടുത്തിട്ടുള്ള ഒരു ഉമ്മ ഫോൺ വിളിച്ച് ചോദിച്ചു, എൻ്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു, ഉമ്മ +2 പഠിക്കുന്ന ഒരുത്തനുണ്ട്, നല്ല പയ്യനാ, നന്നായി പഠിക്കും, ഞാൻ അവനോട് ഇടയ്ക്കൊക്കെ സംസാരിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഇത് പ്രണയത്തിന്റെ തുടക്കമാണത്, ഒരു എക്സ്റ്റേണൽ അട്രാക്ഷൻ, അത് പ്രണയത്തിന്റെ തുടക്കമാണത്. അപ്പൊ എന്താണ് മറുപടി പറയേണ്ടതെന്ന് ഉമ്മ ചോദിച്ചപ്പോൾ ആ പെൺകുട്ടിയെ എങ്ങനെ അതിൽ നിന്ന് മാനസികമായി അതിൽ നിന്ന് അകറ്റാനുള്ള മാർഗങ്ങൾ ആ ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ആ ഉമ്മ പറഞ്ഞത് കേട്ട് വളരെ സ്നേഹത്തോടു കൂടെ വളരെ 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 സിമ്പിളായി ആ ഉമ്മ അത് കൈകാര്യം ചെയ്യുകയും ആ പെൺകുട്ടി അതിൽ നിന്ന് മാറുകയും ചെയ്തു. പ്രണയം തോന്നിയാൽ പോലും ഉമ്മായുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്യുന്ന അത്രയത്തുള്ള ഗാഢമായൊരു ബന്ധത്തിലേക്ക് മാനസികമായ അടുപ്പമുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ മാറും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കുട്ടികൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുവാനുള്ള അത് അവരുടെ മാനസികാവസ്ഥയിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. നമുക്ക് മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും ഭർത്താവുമായി എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിലൊക്കെ തന്നെയും അവർക്ക് പറയുവാനുള്ള കാര്യങ്ങൾ അവരുടെ മാനസികാവസ്ഥയിൽ കേൾക്കുന്ന പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും എന്തും പറയാവുന്ന ശാരീരികമായ പല മാറ്റങ്ങളും സംഭവിക്കുന്ന കാലമാണ് കൗമാരം. അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പറയാവുന്ന ഒരു അത്താണിയായി ഉമ്മ മാറിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടികൾ വഴിതെറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. അള്ളാഹു നമ്മുടെ പെൺകുട്ടികളെ, നമ്മുടെ സഹോദരിമാരെല്ലാവരെയും നാളെ ആഖിറത്തിൽ വിജയിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മളൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ഖബറിലേക്ക് സന്തോഷമായി പെയ്തിറങ്ങുന്ന ഒരുപാട് നന്മ ചെയ്യുന്ന മക്കളായി സഹോദരിമാരായി അവരെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ബാക്കി ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.